ഹായ് മക്കളെ, H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. ഇന്ന് എനിക്ക് മുകളിലൊക്കെ സേവനവാരത്തിന്റെ തിരക്കിലാണ്. കാരണം ഒരുപാട് തുണികളും അതും ഇതും ചെരുപ്പൊക്കെ ഉണ്ട് മക്കളെ. അതൊക്കെ ഒന്ന് കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ വന്നിക്കണം, അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. അപ്പോൾ ഒരു പറയുന്ന തുണി ചെരുപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ദിവസമാണെന്ന്. അപ്പോൾ അതൊക്കെ വാരി വലിച്ചെടുക്കുന്ന ദിവസമാണ് മക്കളെ ഇന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടോളി. ഇതാ എന്ത് ഇതാ ചെരുപ്പ് കാര്യങ്ങളൊക്കെ അതാ അത്യാവശ്യത്തിന് കുറച്ച് എടുത്ത് വെച്ച് ബാക്കിയൊക്കെ കണ്ട് ഒഴിവാക്കിയാലൊന്ന് വീട് കാലിയായി കിട്ടും. അത്രയും സാധനങ്ങളുണ്ട് മക്കളെ, ഒന്നും പറയണ്ട. വേണ്ടാതെയും വേണ്ടിയിട്ടും മക്കൾ വാങ്ങി ചവിട്ടുമില്ല, അങ്ങനെ നാശമായി കിടക്കണം. അപ്പോൾ ഇതൊക്കെ എടുത്തൊന്ന് ഒഴിവാക്കുക. കുറേ വാരി വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിക്കണ്. ഇതൊക്കെ നന്നാക്കിയാലേ ഇനി ഇവിടെ വൃത്തിയാവുള്ളൂ. അപ്പോൾ അത് വെറുതെ ആയിപ്പോയി. രാവിലെ ഞാൻ അടിച്ച് വാരി ഇവിടെയൊക്കെ തുടച്ചതാണ്, അത് വെറുതെ ആയിപ്പോയി. അപ്പോഴാണ് കുടുംബശ്രീൻ്റെ പെണ്ണുങ്ങൾ വരുന്നത്. ഒരു പറഞ്ഞ് സാധനം എടുക്കാനുണ്ട്, പ്ലാസ്റ്റിക് എടുക്കുന്ന ദിവസമാണ്, ബാഗ് എടുക്കുന്ന ദിവസമാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ് മക്കളെ. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് കൂട്ടിയിട്ടൊക്കെയാണ് മക്കളെ. അതൊക്കെ വെറുതെ ആയിപ്പോയി. ഇന്ന് രാവിലെ ഞാനൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടതേനി. അപ്പോഴാണ് ഇത് ഒരു വന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതെല്ലാം കൂടി എടുത്തിട്ട് ഒരു ഭാഗത്താക്കുന്ന തിരക്കിലാണ്. ഇതാ ഇവിടെ കുറച്ചിട്ടിക്കണ്, ഇവിടെ കുറച്ചിട്ട് വെച്ചിക്കണ്, പിന്നെ ഇതാ ഇതിലുണ്ട്. എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയാലേ ഉള്ളൂ ഇപ്പം എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. കുറേ ബുക്കും കിട്ടുമൊക്കെയാണ്. അതൊക്കെ വേണ്ടാത്തതൊക്കെ ഒഴിവാക്കുക, വേണ്ടിയത് എടുക്കുക. അപ്പോൾ ഇന്ന് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. ബാഗുകളൊക്കെ ദാ ഒന്നും ഉപയോഗിക്കാതെ വെച്ചേച്ച് വെച്ചേച്ച് മട്ടൽ കണ്ടം പോലെ ആയിക്കിന്, ബടി പോലെ ആയിപ്പോയിക്കിന്. ഉപയോഗിക്കാതെ ഇട്ടേച്ചിട്ട് ഓർമ്മയില്ല, ഉള്ളത് തന്നെ ഉപയോഗിക്കാൻ ഇവിടെ നേരം കിട്ടണ്ടേ. ചോറും കൂട്ടാനും വെക്കണ തിരക്കിലല്ല ഞാൻ. മുകളിലെ മുറിയാണ് കേട്ടോ മക്കളെ, താഴത്തുള്ളതല്ല കേട്ടോ. വേറെ വാരി വലിച്ച് ഒക്കെ വൃത്തിയാക്കണ തിരക്കില്ല മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം. ഇന്ന് സേവനവാരാണ് മക്കളെ. കുറേ പെട്ടിയിലിതാ, ഈ പെട്ടിയിൽ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കണം. അത് ഒരു പറയുന്ന പുസ്തകങ്ങൾ നമ്മൾ എടുക്കൂല, അത് നിങ്ങൾ വേറെ ആർക്കും കൊടുത്തിട്ട് പൈസ ആക്കിക്കോളി. അപ്പം ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, എന്നാൽ അത് വേറെ ആർക്കും കൊടുക്കണം, അത് പൈസ എടുക്കണതാണ്. അവർ പറഞ്ഞാൽ അത് നമ്മൾ കൊണ്ടുപോകില്ലാന്ന്. ആണ് എന്നെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, അത് കൊടുക്കട്ടെ ആദ്യം. അപ്പം അങ്ങനെയൊക്കെയാണ്. അല്ലാ ബാഗാണ് കേട്ടോ. ഈ ബാഗ് കാണാതായിട്ട് കുറേ ദിവസം ഇപ്പോഴാണ് നോക്കണത്. ഒന്നിനും പറ്റൂല. അവിടെ നിൽക്കുക, അതാണ് പണിയില്ല അവിടെ. കുറേ എടുത്ത് വെക്കട്ടെ. ഒരു പോയില്ലല്ലോ അവിടെ താഴത്തില്ലേ മോനെ?
ഉണ്ട് ഉണ്ട്.
മക്കളെ, ഇതൊക്കെ ഞാൻ കവറിലാക്കാണ്, കണ്ടില്ലേ? കവറിലാക്കും നിന്നെ. ആവൂല, എനിക്കാണെങ്കിൽ ഭയങ്കര അലർജിയാണ് മക്കളെ, ഭയങ്കര തുമ്മല്.
അപ്പോൾ കൊയങ്ങി മക്കളെ. അപ്പോൾ എത്രത്തോളമൊക്കെ എടുത്തുക്കണ്. ഇതാ മൂന്നാല് ബാഗും ഉണ്ട്. അള്ളാ. അപ്പോൾ മക്കളെ, അത്യാവശ്യം നമ്മൾ കവറിലാക്കിക്കണ്. ഇത് താഴത്തേക്ക് എത്തിക്കണം ഒന്ന്. അന്താനേ, ആ ഡോറൊന്ന് തുറക്ക് കൊലായിന്റെ. കൊലായിലെ. അല്ലാ, എല്ലാ എന്റെ വാപ്പേ, ഞാനിപ്പോ മെഡിക്കൽ കോളേജിലേക്ക് പോണ്ടി വരും. അല്ലാ. ഓ, മെഡിക്കൽ കോളേജിൽ എത്തിയില്ലേ നന്ന്. എന്റെ വാപ്പയ്ക്ക് പേടിയാണ് ഇറങ്ങാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് വല്ലാത്തൊരു സേവനവാരം തന്നെയാണ് മക്കളെ. ഇടയ്ക്ക് മക്കൾക്ക് ചോറ് കൊടുക്കണോ, ഇന്ന് മക്കൾക്ക് ചോറ് കൊടുക്കണോ, ആ തിരക്കും കൂടി ഉണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ. അപ്പോൾ ചോറ് കൊടുത്താൽ കുറച്ച് സമാധാനമായി. ഇന്ന് രണ്ടാൾക്ക് സ്കൂളില്ലല്ലോ, ദിയമോക്ക് മാത്രമല്ലേ സ്കൂളുള്ളൂ. ഇവർക്കൊക്കെ ഓരോരുത്തർ ടൂറ് പോകണ കാരണം കൊണ്ട് ഓരോരോ ലീവുകളാണ്. അപ്പോൾ ഒന്നും പറയണ്ട. അവർക്ക് രണ്ടാൾക്കും ചോറ് വാരി കൊടുക്കണം, പപ്പടം ഒന്ന് പൊരിക്കണം. എല്ലാം പടച്ചവൻ എനിക്കുറപ്പേ. അങ്ങനെ കാണും കുട്ടികളെ. മൊബൈൽ കാണാൻ പാടില്ല, സ്കൂളിൽ ഞാൻ വിചാരിച്ചിട്ട് മൊബൈൽ കാണാൻ പാടില്ല. ചീനച്ചട്ടി എന്റെ അമ്മ തന്ന ചീനച്ചട്ടി കേട്ടോ മക്കളെ. കുറേ കാലങ്ങളായി എപ്പോഴും നിങ്ങളോട് ഞാൻ പറയാണ്, ഓർമ്മപ്പെടുത്താണ്. എന്റെ അമ്മ എനിക്ക് വാങ്ങി തന്ന ലാസ്റ്റ് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ്. അപ്പം ചീനച്ചട്ടി ഒരിക്കലും മറക്കൂല. രണ്ടെണ്ണം വാങ്ങി, ഒന്ന് ഉമ്മ എടുത്തു, ഒന്ന് എനിക്കും തന്ന്. മരം നല്ലതാ മോളെ, വെളിച്ചെണ്ണൊക്കെ വേഗം ചൂടായി പപ്പടം പൊരിക്കാൻ എളുപ്പമാണ്. മറ്റേ ചട്ടിനേക്കാളും കനം കുറഞ്ഞ ചട്ടി ചീനച്ചട്ടി വെച്ചാൽ വേഗം പപ്പടം പൊരിക്കുക, പിന്നെ അതേമാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അപ്പോൾ വലിയൊരു ഉപകാരമായി എനിക്ക്. അപ്പോൾ ഞാൻ എത്ര പഴയതായാലും ഇത് ഞാൻ കുറേ കാലം വരെ ഉപയോഗിക്കും, പറ്റണ കാലം വരെ, എനിക്ക് ബബ്ബബ്ബ ആകണ വരെ, എനിക്ക് അത്തും പിത്താകണ വരെ, അതുവരെ ഞാനത് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ. വേറെന്തൊക്കെയാണ്? എല്ലാവർക്കും നല്ലത് തന്നെയല്ലേ? പപ്പടം ആകെ 4 ലിറ്റർ ഉള്ളൂ, അത് മതി. ഞാൻ പപ്പടം ഒരു ഇതിലിട്ട് വെക്കുന്നതാ. എനിക്കുണ്ടെങ്കിൽ പിന്നെ പപ്പടം അങ്ങനെ പൊരിക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ല കേട്ടോ. ഇതുണ്ടോ ഇങ്ങള്? ഇതുണ്ടോ ഒരു പൊടിയുണ്ടോ? കണ്ടോ ഇങ്ങള്? ഇതാ ഇതാ ഉണ്ടോ? ഈ പൊടി ഇങ്ങനെ എടുത്താൽ പപ്പടം നല്ല പപ്പടമായി വരും. അങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് ഞാനിങ്ങനെ പൊടി തട്ടി ഒഴിവാക്കും ഞാൻ.
ഇല്ല, ഇത് നല്ലതാട്ടോ മക്കളെ. അപ്പം ഈ ഉഴുന്നാണിത്, ഉഴുന്നിന്റെ ഒരു പപ്പടമല്ല. അപ്പം അതിന്റെ കട്ടിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടു. എനിക്കും ഒരു നാവുണ്ടെങ്കിൽ. വെളിച്ചെണ്ണേന്റെ കുപ്പിയൊക്കെ കഴുകി വെച്ചതാണ്. അപ്പം ഞാനൊരു പാത്രത്തിലാണ് തൽക്കാലം ഒഴിവാക്കി വെച്ചത്. അപ്പം എനിക്ക് വെളിച്ചെണ്ണ നമ്മൾ ആട്ടിനോടത്ത് വാങ്ങല, ഇനി ആട്ടിനോടത്ത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിയത്. പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് കണ്ടോ, അതാണിപ്പോൾ ഒരു വലിയ സുഖം പോരാ. ആ ആട്ടിനടുത്തുള്ള വെളിച്ചെണ്ണക്ക് പ്രത്യേക ഒരു മണവും കോണമൊക്കെയാണ് മക്കളെ. അല്ലിയാമ്പൽ കടവത്ത് നരക്കൂവൽ. അപ്പൊ നിങ്ങളെന്താ, നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞ കുട്ടികളെ? അപ്പൊ ഇങ്ങനെ കാണട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും നമ്മളെ ചാനൽ കാണണം. ഇത് നമ്മളെപ്പോഴും പറയണതാണ്. നിങ്ങൾ ഇത് നിങ്ങളെപ്പോഴും പറഞ്ഞല്ലേ അമ്മ, അല്ലെങ്കിൽ ഇതിപ്പോ എപ്പോഴും പറഞ്ഞല്ലേ കുരിശ് എന്നൊക്കെ പറയും. എന്നാലും ഞാൻ ഓർമ്മപ്പെടുത്താം മക്കളെ, ഇടയ്ക്കിടയ്ക്ക്. നമ്മളെ വലിയൊരു ചാനൽ പോയത് നിങ്ങൾക്ക് അറിയാലോ. അപ്പം നമ്മൾ രണ്ടു പപ്പടം പൊരിച്ചാണല്ലേ. ഉണ്ടോ? എന്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്ത് എന്നാൽ തന്നെ കുറേ സമാധാനം. എനിക്ക് എന്താ അറിയില്ല മക്കളെ, എന്തോ ഒരു അസ്വസ്ഥതകൾ വരിക എല്ലാം കൊണ്ടൊരു. നിങ്ങളെ ചോറൊക്കെ തിന്നിട്ട് ദഹിച്ചിട്ടുണ്ടാവൂലേ? എനിക്ക് ഒന്നിനൊരു മൂടില്ല മക്കളെ. ലൈവ് ഇടണം വിചാരിച്ച് ലൈവ് ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തില്ല ഇന്ന് ഞാൻ. ഇന്ന് കുറേ മുകളിലൊക്കെ നന്നാക്കാണ്ടായിന്, അതൊക്കെ നന്നാക്കുന്ന തിരക്കിലേനി, അതൊക്കെ നന്നാക്കി. അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള അമ്പത്തരുണിയാൻ പൂമുത്ത് ഹാജറ. കുട്ടികൾക്കുള്ള ചോറൊക്കെ വിളമ്പി. ഇനിയിപ്പോൾ ഇതൊന്ന് മക്കൾക്ക് കൊടുക്കണം. ചോറും ഇതൊക്കെ ഒന്ന് മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കുക, തിന്നിച്ച് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പണിയെടുക്കാൻ. എനിക്ക് ഫാന് പറ്റൂല, അപ്പം ഞാൻ ഫാൻ ഓഫാക്കി. എന്താ പറയുക, ഫാനൊന്നും പറ്റില്ല മക്കൾ. അപ്പം ഞാൻ ഫാനൊക്കെ ഓഫാക്കി. അപ്പോൾ ഫാൻ ഓഫാക്കിയപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര ചൂടെടുക്കല. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാരുന്ന തിരക്കില്ല. ഒരാൾക്ക് അങ്ങോട്ട് വാരുക, എക്സസൈസ് നല്ലതാ. കൈക്ക് എന്തെങ്കിലും, എനിക്ക് കൈക്കൊരു തകരാറും വരില്ല. ഇങ്ങോട്ട് വാരുക, ഇങ്ങോട്ട് വാരുക, അങ്ങോട്ട് വാരുക, ഇങ്ങോട്ട് വാരുക. ഇതാണ് മക്കളെന്റെ പ്രധാന ജോലി. അല്ലാ, എല്ലാം പടച്ചവൻ. നല്ല മോനായിട്ട് തിന്നാ പപ്പടം പൊരിച്ച്, നല്ല പപ്പടാട്ടൊന്ന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ മക്കൾക്ക് ഞാൻ ചോറ് വാരി കൊടുക്കണം, എന്റെ ഹംദാനിക്കും ഹനാനിക്കും. അത് കഴിഞ്ഞാൽ റെഡിയായി അല്ലേ?